എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംഘപരിവാറിന്റെ ഒരു ഔദ്യോഗിക പദവിയിൽ ഇരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിന് മുൻപ് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അതെന്തിനാണെന്ന് ഞാൻ പറയാം. അങ്ങനെ ഒരാൾ ഞാനുമായി ബന്ധപ്പെടുകയും സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഇസ്ലാം മത വിമർശകർക്ക് നൽകുന്ന ശക്തിയെക്കുറിച്ച് എന്നോട് വിശദീകരിക്കുകയും പല സ്വതന്ത്ര ചിന്തകരുടെയും പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ജാമിദ ടീച്ചറുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്ക് പ്രശ്നം വന്നപ്പോൾ അവർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കിയതും അവർക്ക് പിന്തുണ കൊടുത്തതും അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തതും അവർക്ക് ഓഡിയൻസിനെ വരെ ഉണ്ടാവാൻ വേണ്ടി ഗ്രൂപ്പുകളിലേക്ക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിച്ചതും ഞങ്ങളാണെന്നും നിങ്ങൾക്കും അതേ പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നും പറഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞ വാക്കാണ് ഇസ്ലാം. ആരിഫ് ഹുസൈൻ പറഞ്ഞല്ലോ, ആരിഫ് ഹുസൈന് ഒരു പിന്തുണയും ഒരു സംഘപരിവാറിനെ സ്വീകരിച്ചില്ലെന്ന്. ആരിഫ് ഹുസൈനും എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്, ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ആരിഫ് ഹുസൈനും എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്, ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ആരിഫ് ഹുസൈൻ അത് സ്വീകരിച്ചു, ഞാൻ അത് നിരാകരിച്ചു.
ഈ പറയുന്ന ഇസ്ലാം മത വിമർശകരായിട്ടുള്ള ആളുകൾ സംഘപരിവാർ അടക്കമുള്ള ആളുകളിൽ നിന്ന് പണം വാങ്ങുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, അല്ലെങ്കിൽ നമുക്കതിന് കൃത്യമായ തെളിവുകളില്ല എന്ന് പറയുമ്പോൾ തന്നെ ലിയാഖത്ത് അലി ഈ പറയുന്ന കേരള സമൂഹത്തിനകത്ത് വലിയ രീതിയിൽ ഇസ്ലാം വിമർശനം നടത്തിയിട്ടുള്ള ആളാണ്. താങ്കൾക്ക് അങ്ങനെയുള്ള ഓഫറുകൾ വന്നിട്ടുണ്ടോ എന്ന് ചോദ്യത്തിന് എന്തായിരിക്കും മറുപടി?
പ്രത്യക്ഷമായിട്ടുള്ള സാമ്പത്തിക ഓഫറുകളൊന്നും എനിക്ക് വന്നിട്ടില്ല. പ്രത്യക്ഷമായിട്ടുള്ള സാമ്പത്തിക ഓഫറുകളൊന്നും എനിക്ക്
പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമില്ല. എത്രയോ വർഷങ്ങളായിട്ട് ആരിഫിന്റെ നിലപാടുകളിലുള്ള വിയോജിപ്പ് പറഞ്ഞതിന്റെ പേരിൽ വ്യക്തിപരമായിട്ടുള്ള ഈ അറ്റാക്ക് തുടങ്ങിയിട്ട് എന്നെ മോശക്കാരനാക്കുക, എന്നെ വിശ്വസിക്കാൻ പറ്റാത്തവനാക്കുക, എനിക്ക് നിലപാടില്ലാത്തവനാക്കുക. ആരിഫിന്റെ നിലപാടുകളൊക്കെ ഞാൻ പബ്ലിക്കിൽ പറയാൻ തുടങ്ങി എന്തായിരിക്കും?